ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് അമ്മായിയമ്മമാർ കാരണം സമാധാനമായിട്ടുള്ള ജീവിതവും അതുപോലെ കരിയറും നഷ്ടപ്പെട്ട സ്ത്രീകൾ, മരുമക്കൾ, അങ്ങനെ തന്നെ പറയണം. അമ്മായിയമ്മ എന്ന് പറയുമ്പോൾ മരുമക്കൾ എന്നുള്ള വാക്കിന് അർത്ഥമുണ്ട്. അപ്പം അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ അനുഭവങ്ങളും കൂടെ കുറച്ച് പറയാം. അപ്പം ഞാനിത് അനുഭവം പറയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാനിത് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, നീ പറഞ്ഞോ, നീ ധൈര്യമായിട്ട് നിൻ്റെ അനുഭവം പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ അനുഭവങ്ങൾ നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരു രണ്ടോ മൂന്നോ നോവൽ എഴുതാനുള്ള കഥയുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പറയും, ഇപ്പല്ല, കുറച്ച് കാലം കൂടെ കഴിയട്ടെ, ഞാനൊന്ന് മനസ്സ് ശരിയായിട്ട് ഞാനത് പറയും. എനിക്ക് പറയണമെന്നുണ്ട് എൻ്റെ കഥ, എൻ്റെ അനുഭവം പറയണമെന്നുണ്ട് എനിക്ക് എല്ലാവരുടെ അടുത്തും. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പം ഇന്നിത് പറയാൻ കാരണം ഞാൻ കണ്ട ഒരു വീഡിയോ, ഞാനൊരു വീഡിയോ കണ്ടു, ഒരു അമ്മായിയമ്മരെ ഒരു വീഡിയോ കണ്ടു, റിയൽ ആയിട്ടുള്ള. അത് കണ്ടപ്പോൾ എനിക്ക് പല ചിന്തകളും എൻ്റെ മനസ്സിൽ കൂടെ വന്നു, പലരും എന്നോട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എൻ്റെ മനസ്സിൽ കൂടെ വന്നു. അപ്പം എനിക്ക് തോന്നി ഇതൊന്ന് കുറച്ചെങ്കിലും ഞാൻ വിളിച്ചു പറയണം എന്നെനിക്ക് തോന്നി. കാരണം ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് സിവിൽ എഞ്ചിനീയറിംഗ് പോയത്. സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴാണ് ഞാൻ പഠിപ്പ് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയത്, നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങിയത്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു എനിക്ക്. ഒന്നില്ലെങ്കിൽ PSC ചെയ്തിട്ട് ഏതെങ്കിലും പോസ്റ്റിൽ കയറണം, അല്ലാന്നുണ്ടെങ്കിൽ ഗൾഫ് കൺട്രീസിലോ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഈ രണ്ടാഗ്രഹവും നടന്നില്ല. ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു, എങ്കിലും നടന്നില്ല. അപ്പം അത് ഞാൻ പറയാൻ എന്താണ്, അതായത് ഞാൻ കല്യാണം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടാണ് മോനുണ്ടാവണത്. അപ്പം മോനുണ്ടായി കഴിഞ്ഞ് അവനൊരു വയസ്സാവാറായപ്പോഴത്തേക്കും ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ PSCക്ക് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ അത് ഇന്നത്തെ പോലെ ഒന്ന് പഠിക്കാനോ അല്ലെങ്കിൽ നമുക്ക് കോളേജിൽ പോയിട്ട് ക്ലാസ്സിൽ പോയിട്ട് പഠിക്കാനൊന്നും ഒന്നും പറ്റില്ല, കാരണം കുട്ടി കുഞ്ഞാണല്ലോ. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്ത്, അന്നെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ PSC പരീക്ഷ എഴുതി അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് 2 വർഷം 3 വർഷമൊക്കെ ആയിട്ട് ജോലി കിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ഇപ്പോഴേ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 30+ ആകുമ്പോഴത്തേക്കും എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി. ട്രൈ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ PSCക്ക് ബുക്ക് വാങ്ങിച്ച് വെച്ച് പഠിച്ചു. പിന്നെ തൊഴിൽ വാർത്തയാണ് വരുത്തിയിരുന്നത്. അപ്പോൾ എൻ്റെ തൊഴിൽ വാർത്ത വരുത്താൻ ഒരു 2-3 മാസമൊക്കെ തൊഴിൽ വാർത്ത വരുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വൃശ്ചിക മാസമായി. വൃശ്ചിക മാസമായപ്പോൾ എനിക്ക് പീരീഡ്സായി. പീരീഡ്സായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പം ഞാനൊരു 8 ദിവസം എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് മാറി നിന്നു. അന്നത്തെ അങ്ങനെ ചിട്ടയുണ്ട് ഞങ്ങൾക്ക്. ഇനി അതെന്താണെന്ന് ചോദിച്ചിട്ടാരൊന്നും പറയണ്ട, ഞാൻ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന, അന്നും ഇന്നും ഇങ്ങനെ ദൈവികമായ കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് ആ ഒരു സമയത്ത് നല്ല റെസ്റ്റ് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതവിടെ കിടക്കട്ടെ. അങ്ങനെ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയി. അപ്പം അന്ന് ആഴ്ചയിൽ 2 പ്രാവശ്യം തൊഴിൽ വാർത്ത വരും, വീട്ടിൽ പത്രം ഇടുന്നുണ്ട്. അങ്ങനെ ഞാൻ പോയി 8 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും ഞാൻ ചോദിച്ചു, തൊഴിൽ വാർത്ത എവിടെയെന്ന് ചോദിച്ചു. തൊഴിൽ വാർത്ത കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ അമ്മായിയമ്മയുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, തൊഴിൽ വാർത്ത ഞങ്ങൾ നിർത്തി. ഞാൻ ചോദിച്ചു, ആര് നിർത്തി? ഞാനാണ് അതിൻ്റെ പൈസ കൊടുക്കണം, ഞാനാണ് തൊഴിൽ വാർത്തയുടെ കാശ് കൊടുക്കണം.
എൻ്റെ ഹസ്ബൻഡും അല്ല എൻ്റെ അമ്മായിമ്മയല്ല. അപ്പം എനിക്ക് വരുമാനം എന്തെന്ന് ചോദിക്കും. എനിക്ക് വരുമാനം അന്ന് എൻ്റെ ചേച്ചിയും എൻ്റെ അമ്മയൊക്കെ എനിക്കന്ന് കാശ് സഹായിക്കും വല്ലപ്പോഴൊക്കെ. അന്ന് എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം എൻ്റെ വലിയേച്ചിയാണ് എനിക്ക് ഇടയ്ക്ക് പൈസ തരും. വല്ല അന്ന് വെച്ചാൽ 200-ഓ 300-ഓ ഒക്കെ തരും, അല്ലെങ്കിൽ 100 രൂപ 200 300 ഒന്നുമല്ലല്ലോ 100-ഒക്കെ തരും. അപ്പോൾ അവരൊക്കെ തരുന്ന പൈസ ഞാൻ കൂട്ടി വയ്ക്കും. അന്നെനിക്ക് വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ഈ തൊഴിൽ വാർത്ത വരുത്തിയിരുന്നത്. പിന്നെ ഞാൻ ട്യൂഷൻ എടുക്കുമായിരുന്നു കേട്ടോ, ട്യൂഷൻ എടുക്കാൻ പോയിരുന്നു. അപ്പോൾ മോനെ കൊണ്ടിട്ടൊക്കെ ട്യൂഷൻ എടുക്കാൻ ഞാൻ പോയിട്ടുണ്ട്. മോനെ കയ്യിൽ പിടിച്ചിട്ട് അവിടെ ഒരു വീട്ടിൽ കുറച്ചധികം കുട്ടികൾക്ക് ഒരു ട്യൂഷൻ സെൻറ്റർ പോലെ അവിടെ പോയി ട്യൂഷൻ എടുക്കുമായിരുന്നു. അങ്ങനെ ഈ തൊഴിൽ വാർത്ത ഇവർ നിർത്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആരോട് ചോദിച്ചിട്ട് നിർത്തി, ഞാനത് വരുത്തിരുന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഇതിപ്പോൾ വായിക്കാൻ ഇവിടെ ആളില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഒരു പോക്ക് പോയതല്ല, നമ്മുടെ നാടൻ ഭാഷയിൽ ഞാൻ ഒരു പോക്ക് പോയതല്ലല്ലോ, ഞാൻ ഒരാഴ്ച എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിൽക്കാൻ പോയതല്ലേ, പോയാൽ ഞാൻ തിരിച്ചു വരില്ല, അപ്പം എനിക്ക് ഈ തൊഴിൽ വാർത്ത എനിക്ക് വേണ്ടതല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ എന്നാൽ അയാളോട് വിളിച്ചിട്ട് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡിനെ കുറച്ച് ചീത്ത പറഞ്ഞു, നിങ്ങൾ എന്നോടൊരു വാക്ക് ചോദിക്കണ്ടേ തൊഴിൽ വാർത്ത നിർത്തുമ്പോൾ? ഞാനത് അന്നൊക്കെ മംഗളവും മനോരമയും വനിതയൊക്കെ വായിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് അതൊന്നും അല്ലല്ലോ, ഇത് മാസികമൊന്നും അല്ലല്ലോ, എനിക്ക് പഠിക്കാനല്ലേ എന്ന് പറഞ്ഞു. ഇവരെന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നനയും പൂച്ച എൻ്റെ അമ്മായിമ്മനെ പറയും, അങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. ലാസ്റ്റ് ഞാൻ തൊഴിൽ വാർത്ത വരുത്തുന്ന പയ്യനെ വിളിച്ചപ്പോൾ ഇന്നത്തെ പോലല്ല, ഭയങ്കര ഷോർട്ടാണ് തൊഴിൽ വാർത്തയ്ക്കൊന്നും, തൊഴിൽ വാർത്തയ്ക്കൊക്കെ കിട്ടൂല. അപ്പോൾ ആ ചെക്കൻ പറഞ്ഞു, ചേച്ചി ഇവിടെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വേറെ ആൾക്കാരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവർക്ക് ഇട്ട് കൊടുത്ത് ഇനി അവരോട് ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ തൊഴിൽ വാർത്ത കിട്ടൽ മുടങ്ങി. അങ്ങനെ ഞാൻ ബുക്ക് സ്റ്റാളിൽ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ വരുമ്പോൾ തന്നെ തീരും, കിട്ടൂല എന്ന്. അവിടെ ഏൽപ്പിച്ചിട്ട് പോലും എനിക്ക് ഈ സാധനം കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഈ ബുക്കൊക്കെ വെച്ച് പഠിക്കാൻ തുടങ്ങി. പഠിച്ചിട്ട് ഒന്ന് രണ്ട് എക്സാം എഴുതി. ഈ രണ്ട് എക്സാമിലും എൻ്റെ കട്ട് ഓഫ് മാർക്ക് 2-3 മാർക്കിനെ കുറഞ്ഞിട്ടാണ്, കട്ട് ഓഫ് മാർക്കിലേക്കാൾ 2-3 മാർക്കൊക്കെ എനിക്ക് കുറവുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഭയങ്കര സങ്കടമായി. ആ തൊഴിൽ വാർത്ത ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് പഠിക്കുകയായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ. കാരണം അതിൽ കുറേ പ്രാക്ടീസ് സെക്ഷനുകളൊക്കെ വരുമായിരുന്നു, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയേനെ എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ എനിക്ക് PSC പരീക്ഷയ്ക്ക് പോകാനൊന്നും എനിക്ക് പറ്റിയില്ല. മോനൊന്ന് കുഞ്ഞായതുകൊണ്ട് അവനെ ആരും സ്നേഹമൊക്കെയാണ്, സ്നേഹക്കുറവൊന്നും ഇല്ലയെന്ന് പറയണില്ല. പക്ഷേ എൻ്റെ പേഴ്സണൽ ഒരു കാര്യം വരുമ്പോൾ അവർക്ക് എന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ട് അവർ കുട്ടിയുടെ കാര്യങ്ങളിലും ചില സമയത്ത് അങ്ങനെയാണ്. അപ്പോൾ എനിക്കങ്ങനെ PSC എഴുതാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മോന് 2 വയസ്സായപ്പോഴത്തേക്കും എൻ്റെ സിവിൽ എഞ്ചിനീയറിംഗ് ലൈസൻസ് എടുത്ത് ഞാൻ പ്ലാൻ വരയ്ക്കാൻ തുടങ്ങി. ഒരു കമ്പ്യൂട്ടർ ഞാൻ വാങ്ങിച്ചു വെച്ചു. ഞാൻ എന്നിട്ട് റോട്ടിൽ കൊണ്ടുപോയി ബോർഡ് കുത്തിവെച്ച്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് പരിചയമുള്ള ഒരു കെബീർക്ക് ഉണ്ടായിരുന്നു, കെബീർക്കാരൻ കോൺട്രാക്ടറാണ്, ആളോടൊക്കെ പറഞ്ഞ് എനിക്ക് ഡ്രോയിങ്സ് കിട്ടാൻ തുടങ്ങി. ഞാൻ വരച്ച് എനിക്ക് വരുമാനം കിട്ടി തുടങ്ങി. അങ്ങനെ വരുമാനം കിട്ടി തുടങ്ങിയപ്പോൾ പിന്നെ എൻ്റെ മൈൻഡിൽ നിന്ന് PSC എന്നുള്ളത് വിട്ടെങ്കിലും ഞാൻ 35 വയസ്സ് വരെ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. പിന്നെ എനിക്കങ്ങനെ പഴയ പോലെ അങ്ങനെ പഠിച്ചെഴുതാൻ പറ്റാതെ മോൻ കുറച്ചും കൂടെ വലുതായി അവൻ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. പിന്നെ ഈ ഡ്രോയിങ്സ് എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം നമുക്കൊരു വരുമാന മാർഗം നമുക്ക് വിട്ട് കളയാൻ പറ്റില്ല. അതും ഇതും അല്ലാതും കൂടെ എനിക്ക് പറ്റാതെയായി. പിന്നെ ഞങ്ങൾ തൃശ്ശൂർ ഓഫീസായതുകൊണ്ട് ഞാൻ തൃശ്ശൂർക്ക് മാറി താമസിക്കേണ്ടി വന്നു. അതൊരു മോനൊരു 5 വയസ്സ് 4 വയസ്സ് 3.5 വയസ്സായപ്പം മാറി താമസിച്ചു. പിന്നെ എനിക്കങ്ങനെ പറ്റാതെ. അപ്പം നമ്മളാരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആരെങ്കിലും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ, കുട്ടി ഉണ്ടായ സമയത്ത് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കയറിപ്പോയാനെ, ഉറപ്പായിട്ടും കയറിപ്പോയാനെ. അതുപോലെ തന്നെ വേർതിരിവ് കാണിക്കും നമ്മൾ. ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പ്രസവിച്ചു കഴിഞ്ഞിട്ട് 28 കഴിഞ്ഞിട്ട് ഒരു ദിവസം ഡോക്ടറെ അടുത്ത് പോകണം എനിക്ക്. അന്ന് എനിക്ക് ഈ റുമാറ്റിക് ഫീവർ ഉണ്ട്. അതും ഒരു കഥയുണ്ട് കേട്ടോ, ഞാൻ പറയാം. റുമാറ്റിക് ഫീവർ ഉണ്ട്. അപ്പോൾ അത് പോസിറ്റീവ് അല്ലെങ്കിൽ ഇത് ഇപ്പോഴും എൻ്റെ കയ്യുമ്മ കാണാം, അതായത് ഇവിടെ നീര് കാണാം, നീരുണ്ട് കയ്യുമ്മൽ ഇപ്പോഴും. അതിൻ്റെ ചെറിയ കാണുന്നുണ്ടോ അറിയില്ല, ഇവിടെ ഇങ്ങനെ ഒരു നീര് പോലെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ അറിയില്ല കേട്ടോ ക്യാമറയിൽ, ഇങ്ങനെയുണ്ട് നീര് പോലെ കണ്ടോ, ഇങ്ങനെ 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 മടക്കുമ്പോൾ ഇവിടെ എനിക്ക് വേദന ഉണ്ട്. അന്നത് കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ കമ്മലെടുത്തിട്ട് കാതിൻ്റെ ഓട്ടൊക്കെ അടഞ്ഞിരുന്നു. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു കമ്മലിടാൻ പാടില്ല, കുട്ടീൻ്റെ പേര് വിളി കഴിയാതെ കമ്മലിടാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളിവിടെ അങ്ങനെയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, 28 കഴിഞ്ഞല്ലോ വെച്ചിട്ടാണ് ഞാൻ കമ്മലിട്ടത്. ഞാൻ കമ്മൽ ഇതൊക്കെ ഊരി വെച്ചു. അപ്പം എനിക്കങ്ങനെ സ്വർണ്ണങ്ങളൊന്നും അധികമില്ല. ഒരു കമ്മൽ, ഒരു മാല, രണ്ട് വള, രണ്ട് വള പിന്നെയാണ് ഉണ്ടായത് കേട്ടോ. അന്ന് വള ഉണ്ടായിരുന്നില്ല, ഒരു തടവള ഉണ്ടായുള്ളൂ, അതായിരുന്നു. അപ്പം ഞാൻ പിന്നെ അതൊന്നും ഇട്ടില്ല. അമ്മ പറഞ്ഞിട്ട് ഇനി അനുസരിക്കാതിരിക്കണ്ട, പ്രസവിച്ച് കിടക്കല്ലെന്ന് വെച്ചിട്ട് ഞാൻ പോയി. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞ് ചേച്ചി പ്രസവിച്ചു, ചേട്ടത്തി പ്രസവിച്ചു. ചേട്ടത്തി പ്രസവിച്ചപ്പോൾ ചേട്ടത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ കാണാൻ ചെന്നിട്ടൊരു പ്രസവിച്ചിട്ടൊരു 5-8 ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ തോന്നുന്നു. ചെന്നപ്പം സംഭവം ചേച്ചി ഇതുപോലെ തന്നെ ചേച്ചിക്ക് ഒരു ചെറിയ പെയിനൊക്കെ ആയിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ചേച്ചി കമ്മലിടണു, മാല രണ്ടെണ്ണം ഇടണു, കയ്യിൽ വള മോതിരം ഒക്കെ ഇടണം. അപ്പം ഞാൻ പറഞ്ഞ ചേച്ചി സ്വർണ്ണം ഇടണു, ഈ പ്രസവിച്ചിട്ട് 8 ദിവസമല്ലേ ആയിട്ടുള്ളൂ, എന്തിനാ സ്വർണ്ണം ഇടണമെന്ന് ചോദിച്ചു. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അതെ ഇവരുടെ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, പിന്നെ അവള് ചെറുപ്പം മുതലേ സ്വർണ്ണം ഇട്ട് ശീലിച്ചതല്ലേന്ന്. അപ്പം ഞാനും ചെറുപ്പം മുതലേ സ്വർണ്ണം ഇട്ട് ശീലിച്ചിട്ടുണ്ട്. ഞാനിവരെ വീട്ടിലേക്ക് വരുമ്പോഴും അതിക്ക് മുമ്പും ഒക്കെ ഞാൻ ചെറുപ്പം മുതലേ എന്നെ പ്രസവിച്ചപ്പോൾ തുടങ്ങി ഞാൻ എനിക്ക് സ്വർണ്ണങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വലുതായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് നടന്നിട്ടുണ്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ട്. അപ്പോൾ സംഭവം അതല്ല, ചേച്ചി കുറച്ചധികം സ്വർണവും പൈസയൊക്കെ ആയിട്ട് വന്ന ആളാണ്. അത് ചേച്ചിയുടെ കയ്യിൽ ചേച്ചി പക്കയായിട്ട് സൂക്ഷിച്ചു. അത് ചേച്ചിയുടെ മിടുക്കാണെന്നേ ഞാൻ പറയുള്ളൂ. എനിക്ക് ആ മിടുക്കുണ്ടായില്ല. അത് കാരണം എൻ്റെ സ്വർണവും പോയി, പൈസയും പോയി, ഒക്കെ പോയി. എനിക്കത്ര അറിഞ്ഞൂടാ. നമ്മൾ വൈകാരികതയ്ക്ക് ഭയങ്കര പ്രാധാന്യം കൊടുത്തു പോയി ഞാൻ. വിഷമങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തു എൻ്റെ എല്ലാം പോയി. അപ്പോൾ അതിന് കുഴപ്പമില്ല. അപ്പം ഞാൻ അമ്മോട് വീട്ടിൽ വന്ന് ചോദിച്ചു, അമ്മ എന്താണ് അങ്ങനെ പറഞ്ഞ? അപ്പം ഞാൻ പറഞ്ഞ അവർ കേൾക്കില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അമ്മ ഞാൻ അമ്മ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അനുസരിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് മിണ്ടാതിരിക്കും, പാത്രം വലിച്ചെറിയും, പല വേഷം കെട്ടുകളും ചെയ്യും, അതൊന്നും അവർ വരുന്നില്ല. അപ്പം ഞാൻ പിന്നെ അത് വിട്ടു. ഇതേപോലെ ഒരുപാട് സ്ത്രീകൾ പഠിച്ചിട്ടും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ചില കുഴിയിലേക്ക് കാല് നീട്ടിരിക്കുന്ന അമ്മൂമ്മമാർക്ക് വൃത്തികെട്ടൊരാഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട് ചില സ്ഥലങ്ങളിൽ. അയ്യോ എനിക്ക് എൻ്റെ പേരക്കിടാവിൻ്റെ കല്യാണം കണ്ടിട്ട് വേണം ചാവാൻ. ഇവർ പേരക്കിടാവിൻ്റെ കല്യാണം കണ്ടില്ലെങ്കിൽ ഇവർ ചാവൂലേ? കാലം വന്നവരെ കൊണ്ടുപോകും ഓരോ സമയമാകുമ്പോൾ. ഇവർക്കിപ്പോൾ അത് കണ്ടിട്ട് എന്ത് മാങ്ങാത്തൊലി കിട്ടാൻ ഇങ്ങനെ ചിരിച്ചിരിക്കാൻ അത്രയല്ലേ ഇവർക്ക് പറ്റുള്ളൂ. പക്ഷേ ഈ 10ാം ക്ലാസ് പാസ്സാകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും 18 വയസ്സ് അങ്ങോട്ട് തികയുമ്പോഴത്തേക്കും പിടിച്ചിട്ട് കല്യാണം കഴിക്കും. 18 വയസ്സാവാതെ കല്യാണം കഴിക്കണവരുണ്ട്. എന്ത് കാര്യത്തിനാണ് കല്യാണം കഴിച്ചിട്ട് വല്ലോൻ്റെ അടുക്കളയിൽ പോയിട്ട് അവൻ്റെ അടുക്കളയിലെ പണിയെടുക്കാനും അലക്കാനും തേച്ച് കഴുകാനും അവരെ വീട്ടിലെ ബാത്റൂം കഴുകാനും അവൻ്റെ അമ്മനെ അച്ഛനെ നോക്കാനും അവൻ്റെ അമ്മനെ അച്ഛനും കിടപ്പിലായ അവരെ നോക്കാനും, ഈ രീതിയിലാണ് 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു 18 വയസ്സായ കുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ടോ. അപ്പോൾ ചോദിക്കും വിദ്യാഭ്യാസമുള്ളവർ ഇത് ചെയ്യണില്ലേന്ന്. വിദ്യാഭ്യാസമുള്ളവരും ചെയ്യും, ചെയ്യണില്ല എന്ന് പറയണില്ല. പക്ഷെ അവർ ഹോം നേഴ്സിനെ നിർത്തും. അതുള്ളൂ വ്യത്യാസം. അവർക്ക് പഠിക്കണം, ജോലിക്ക് പോകണം. അപ്പോൾ അവരെന്ത് ചെയ്യും? ഒരു ഹോം നേഴ്സിനെ നിർത്തിയിട്ട് അമ്മമാരെ നോക്കും. അതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. എല്ലാവർക്കും വേണം ജീവിതം. ഇവർ ആൺമക്കളെ എങ്ങനെയാണോ അമ്മമാർ നോക്കണത് അതുപോലെ തന്നെയാണ് പെൺമക്കളെ നോക്കണത്. അതിലും കുറച്ചും കൂടെ ബെറ്ററായിട്ടായിരിക്കും പെൺമക്കളെ നോക്കുക. എന്താ അവർക്ക് സന്തോഷിക്കണ്ടേ, അവർക്ക് ജോലിക്ക് പോകണ്ടേ? ഇപ്പം ഞാൻ പറയട്ടെ, എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ചേച്ചി ഞാൻ ജോലിക്ക് പോകണം എന്തിനാണെന്നറിയോ, എനിക്ക് പൈസയും കിട്ടും, എനിക്ക് നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് കിടക്കാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് എൻ്റെ ഈ ജോലിക്ക് പോകുന്നത്. കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു മിടുക്കി, അങ്ങനെ ചിന്തിക്കണം പെൺകുട്ടികൾ. എന്തിന് നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ ഇരുന്ന് പണിയെടുത്ത് അത് ചെയ്ത് ഇത് ചെയ്ത്. ഞാൻ പറയട്ടെ, നല്ല ചോറും കറിയും വെച്ച് കൊടുത്ത കുറച്ച് നല്ല കറിയിട്ടാ, നല്ല ചോറ് നല്ല ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രാപ്പാണ്. അപ്പം മനസ്സിലാക്കിക്കൊള്ളാം. പിറ്റത്തെ ദിവസം കൂട്ടാനോ ചോറ് വയ്ക്കുമ്പോൾ ഇത്തിരി ഉപ്പ് കൂടുതലിടുക, അല്ലെങ്കിൽ നല്ലോണം എരിവിടുക, പിന്നെ തിന്നരുത്. ഇത് കേൾക്കണ ആണുങ്ങൾ എന്നെ കൊല്ലാൻ വരരുത് കേട്ടാ, ഞാനൊരു ഫാക്റ്റ് പറഞ്ഞതാണ്. അപ്പം ഒരുപാട് പേരെ ഇങ്ങനെ ചൂഷണം ചെയ്ത് വീടിൻ്റെ ഉള്ളിലിട്ട് തടവറയിലിടാന്ന്. ഇപ്പം ഞാൻ പറയാം, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ 14 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് ഞാൻ വരുന്നത്. 14 വർഷം വീട്ടിലേക്ക് വന്നില്ല എന്നല്ല, സ്ഥിരമായിട്ട് കൊടുങ്ങല്ലൂർക്ക് വരുന്നത്. അതുവരെ ഞാൻ ആകെ 2 തിരുവാതിരക്കളി കളിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു പ്രോഗ്രാമുകൾക്ക് പോകാനോ ഒരു പാട്ട് പോലും എനിക്ക് പാടി 14 വർഷം എനിക്ക് സാധിച്ചിട്ടില്ല.
പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ കൊടുങ്ങല്ലൂർക്ക് വന്ന വർഷം തുടങ്ങി ഇപ്പം ഈ വരുന്ന 13-ാം തീയതി വരെ എനിക്ക് പ്രോഗ്രാം ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ സ്റ്റുഡൻസിൻ്റെ തിരുവാതിരയുണ്ട്. എനിക്ക് നിലത്ത് നിൽക്കാൻ നേരം കിട്ടിയിട്ടില്ല. ഒരുപാട് ആദരവുകൾ, പൊന്നാട അണിയിക്കൽ, ട്രോഫികൾ, എന്തെല്ലാം എനിക്ക് ഈ 9 വർഷത്തിനുള്ളിൽ കിട്ടിയിട്ടുള്ളതെന്ന് എനിക്ക് തന്നെ കണക്കില്ല. ഇപ്പോൾ ഇവിടെ വാടക വീട്ടിലായാലും നമ്മൾ ട്രോഫികളൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. ഞാനൊക്കെ ഒരു വലിയൊരു ഇതിൽ, ഞാനല്ല എൻ്റെ മോനാണ് വലിയൊരു ബാഗിലാക്കി, വലിയൊരു ബിഗ് ഷോപ്പർ പോലത്തെ ഒരു വലിയൊരു ബാഗുണ്ട്, അതിലാക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം എൻ്റെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഡബ്ബിങ്ങിന് ചെറിയൊരു പ്രശ്നം, നമ്മുടെ ഇവിടുത്തെ പോർഷനിൽ അമേരിക്കയിലെടുത്ത കുറച്ച് പോർഷൻ, അപ്പോൾ അതിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് ഞാനത് ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുകയാണത്. പക്ഷെ നല്ല അടിപൊളി ഇതാണ്. അപ്പം അതിലൊക്കെ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ, എൻ്റെ നാട്ടിലേക്ക് വന്നപ്പോൾ എനിക്കുണ്ടായി. അപ്പം ഞാനിങ്ങനെ ഒരു മാറ്റർ പറയാനുണ്ടായ കാരണം, 2 ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ കണ്ടു. ഒരു അമ്മായിയമ്മ മരുമകളെയും മകൻ്റെ മക്കളെയും ഇരുന്നിട്ട് ഇങ്ങനെ കുറ്റം പറയണ്. ഇവരുടെ മകൻ മരിച്ചിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, സൂയിസൈഡ് ചെയ്തതാണ്. ഈ അമ്മ ആലോചിക്കുന്നില്ല, ആ മകന് പകരം ഇനി കാണാനുള്ളത് ആ മകൻ്റെ 2 മക്കളെ മാത്രമാണ് എന്ന് അവർ ചിന്തിക്കുന്നില്ല. എത്രയൊക്കെ ആയാലും അമ്മായിയമ്മമാർ എൻ്റെ മകനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ മരുമകളെ സ്നേഹിക്കാത്തിടത്തോളം കാലം ഈ മകൻ്റെ മക്കൾക്ക് ഇവരോട് യാതൊരുവിധ സ്നേഹമോ ദയവോ ഉണ്ടാവില്ല. ഇപ്പം ആ അമ്മ എഴുന്നേറ്റ് നടക്കണൊക്കെ ഉണ്ടാവാം, പക്ഷെ ആരായിരിക്കും ആ അമ്മയ്ക്ക് ഉണ്ടാവുക? നല്ല പ്രായമായിട്ടുണ്ട്, കൂടെ ഉണ്ടാവുക എന്നുള്ള ചിന്ത പോലും ആ അമ്മയ്ക്കില്ല. മരുമക്കളെ കുറ്റം പറയുക, അതൊക്കെ പറയാം. അവരുടെ മകൻ ചെയ്തത് വലിയൊരു തെറ്റാണ്, സൂയിസൈഡ് ചെയ്യാണ് ചെയ്തത്, അത് തെറ്റാണെന്നേ ഞാൻ പറയുള്ളൂ. എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമുക്കെല്ലാത്തിനും പരിഹാരമുള്ള ഒരു ലോകമാണ് ഈ ലോകം, അല്ലേ? അപ്പോൾ അയാൾ പോയപ്പോൾ അയാളുടെ ഭാര്യയ്ക്കും അയാളുടെ മക്കൾക്കും പോയി. അത് കഴിഞ്ഞിട്ട് ഈ അമ്മ വന്നിരുന്ന് പറയണ കുറ്റങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വിഷയം പറഞ്ഞത്. ഇപ്പോഴും ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളാൽ നീറുന്ന കുറേ സ്ത്രീകൾ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരോടും എനിക്കൊരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങളുടെ കരിയർ നിങ്ങൾ നോക്കിക്കൊള്ളണം. ഒരാളും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എത്ര സ്നേഹമുള്ളവരാണെങ്കിലും നിങ്ങൾ ചിന്തിച്ചോ, അവർ നമ്മുടെ രക്തബന്ധമല്ല എന്ന് നമുക്ക് എപ്പോഴും ഒരു ഓർമ്മ വേണം. ആ ഒരു ഓർമ്മ എനിക്കില്ലാതായത് കൊണ്ടാണ് എനിക്കിങ്ങനെ നിങ്ങളോട് ഇപ്പം ഇതൊക്കെ വന്നിരുന്ന് പറയേണ്ടി വന്നത്. പക്ഷെ ഞാനിപ്പോൾ സാറ്റിസ്ഫൈഡാണ്. എന്നെ നല്ലപോലെ സ്നേഹിക്കുന്നൊരു ഭർത്താവുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അത് നിലനിർത്തി തരണേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കൊടുങ്ങല്ലൂർ വന്നപ്പം എൻ്റെ കരിയർ, എൻ്റെ ലൈഫ് തന്നെ അങ്ങോട്ട് മാറി. അപ്പം അതെൻ്റെ ഭാഗ്യമാണ്. എൻ്റെ കൊടുങ്ങല്ലൂരമ്മ എനിക്ക് തന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. എൻ്റെ കൊടുങ്ങല്ലൂരമ്മയാണ് എന്നെ കൊടുങ്ങല്ലൂർക്ക് തിരിച്ച് കൊണ്ടുവന്നത്. അതെൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പം നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അതുകൊണ്ടാണ്. അപ്പം ഇതെനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് പറയണമെന്ന് തോന്നി. ഞാൻ സത്യം പറഞ്ഞത് ഈ വിഷയം പറഞ്ഞ് വേറൊരു വീഡിയോ ഇട്ട് അതിൽ ഇതിൽ വയലൻ്റായിട്ട് ഞാൻ പറഞ്ഞു പോയി. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ചും കൂടെ കാമായിട്ടാണ് കേട്ടോ നിങ്ങളോടിപ്പോൾ സംസാരിക്കണേ. അപ്പോൾ നന്ദി, നമസ്കാരം.